നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഒരു ഗംഭീരമായ നായർ തറവാട്. വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്ന ഒരു സ്ത്രീ കാണുന്നത് മുറിയിലെ കമ്പിക്കൊളുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു സഹോദരന്റെ മൃതദേഹം. മറ്റൊരു വാതിൽ തുറക്കുമ്പോൾ കുത്തേറ്റ് മരിച്ചു കിടക്കുന്ന മറ്റൊരാൾ. മുകളിലുണ്ട് ഒരാൾ കണ്ണുമിഴിച്ച് മരിച്ചു കിടക്കുന്നു. വീടിലെ ഉമ്മറത്ത് വലിയ ചെമ്പിൽ മുക്കിക്കൊല്ലപ്പെട്ട് കിടക്കുകയാണ് ഒരു സ്ത്രീ. അതിനടുത്തിരുന്ന് ഒന്നും സംഭവിക്കാത്തതുപോലെ ചാക്കുനൂലുകൾ കയ്യിലിട്ട് കറക്കുന്ന ഒരു കൗമാരക്കാരിയുടെ വിരലുകൾ. നാം ഞെട്ടി വിറച്ചു പോകും. അതിരൻ സിനിമ തുടങ്ങുകയാണ്. അതിരനല്ല, ഇത് അതിശയനാണ്. പ്രീ പബ്ലിസിറ്റി കോലാഹലങ്ങളും സോഷ്യൽ മീഡിയയിലെ പ്രമോഷൻ തള്ളുകളുമൊന്നുമില്ലാതെ പുതുമുഖ സംവിധായകനായ വിവേക് ഫഹദ് ഫാസിലിനെ നായകനാക്കി അതിരൻ എന്ന കൊച്ചു ചിത്രം ശരിക്കും അതിശയിപ്പിക്കുകയാണ്. കെട്ടിലും മട്ടിലും പുതുമയുള്ള സൈക്കോ ത്രില്ലർ. ആദ്യ പകുതിയിൽ പല ഷോട്ടുകളും കണ്ടാൽ നിങ്ങൾ കാണുന്നത് ഒരു വിദേശ ചിത്രമാണോ എന്ന് തോന്നിപ്പോകും. ഫ്രെയിം ബ്യൂട്ടിയിൽ, ക്യാമറ ആംഗിളിൽ, ശബ്ദമിശ്രണത്തിൽ, സീൻ കോമ്പോസിഷനിൽ ഒക്കെയുണ്ട് ഒരു can festival സിനിമകളുടെ ടച്ച്. ഈ പുതുമുഖ സംവിധായകൻ വിവേക് മലയാളം കാത്തിരിക്കുന്ന പ്രതിഭ തന്നെയാണ്. ഒരേ അച്ചിലുള്ള കഥകൾ തിരിച്ചും മറിച്ചുമിട്ട് കറക്കിക്കൊത്തുന്ന മലയാളത്തിലെ സംവിധാന പുങ്കവന്മാർ ഈ പടം കണ്ടുപഠിക്കേണ്ടതുണ്ട്. ഷട്ടർ ഐലൻഡ് പോലുള്ള ഇംഗ്ലീഷ് ചിത്രങ്ങളുമായുള്ള സാദൃശ്യം പ്രകടമാണെങ്കിലും ഇത് കോപ്പിയടിയാണെന്നൊന്നും പറയാൻ കഴിയില്ല. ഹോളിവുഡ് നിലവാരത്തിൽ ഒരു പടം നമ്മുടെ ബജറ്റ് വെച്ചുണ്ടാക്കുക ചില്ലറ കളിയല്ല. ബജറ്റിനേക്കാൾ വലുതാണ് നമ്മുടെ പ്രതിഭാശോഷണം. ചർവിത ചർവണമായി മാത്രം ചിന്തിക്കാൻ കഴിയുന്ന മൂന്നാം ലോക ഫിലിം മേക്കേഴ്സിന്റെ മസ്തിഷ്കത്തെ ഒന്ന് ഉണർത്താൻ ഈ പടത്തിന് കഴിയുമെന്ന് വിശ്വസിക്കാം. പേര് മുതൽ വ്യത്യസ്തത സൂക്ഷിക്കുന്ന അതിരന് സ്ക്രിപ്റ്റ് ഒരുക്കിയിരിക്കുന്നത് പ്രശസ്ത കഥാകൃത്ത് കൂടിയായ പി എഫ് മാത്യൂസ് ആണ്. ഈമയൗവിന് ശേഷം പി എഫ് മാത്യൂസ് തിരക്കഥ എഴുതുന്ന സിനിമ എന്നൊരു പ്രത്യേകത കൂടി അതിരനുണ്ട്. അറുപത്തിയേഴിൽ കേരളത്തിൽ നടന്ന കൂട്ടക്കൊലപാതകങ്ങൾക്ക് ശേഷം അഞ്ചു വർഷം കഴിഞ്ഞ് ഒരു ഭ്രാന്താശുപത്രിയിലേക്കുള്ള യാത്രയാണ് ചിത്രം കാണിക്കുന്നത്. രണ്ടു മലകളും പുഴയും കടന്നുള്ള ഏകാന്തവും വിജനവുമായ മനോഹര സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മെന്റൽ ഹോസ്പിറ്റലിനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ അവസാനിപ്പിക്കാനാണ് ഫഹദ് ഫാസിലിന്റെ ഡോക്ടർ എം കെ നായർ ഇവിടേക്കെത്തുന്നത്. വണ്ടിക്കാരനിൽ നിന്നും ആശുപത്രിയിലെ ജോലിക്കാരനിൽ നിന്നുമൊക്കെ ഭൂമിയിലെ നരകമെന്നാണ് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള വിശേഷണം. ഈ ആശുപത്രിയോട് ചേർന്നുള്ള പറമ്പ് കിളയ്ക്കുമ്പോൾ പലപ്പോഴും രോഗികളുടെ അസ്ഥികൂടങ്ങൾ കിട്ടാറുണ്ടത്രേ. അത്രയും ഭീതിതമായ ആ ഹോസ്പിറ്റലിനെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മെഡിക്കൽ കോളേജിൽ നിന്നും ഔദ്യോഗികമായി അയച്ചതാണ് ഡോക്ടർ എം കെ നായരെ. നായരുടെ റിപ്പോർട്ട് അനുകൂലമല്ലെങ്കിൽ ഈ ആശുപത്രിയുടെ അംഗീകാരം നഷ്ടമാകും. മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്നതാണെന്നറിയുന്നതോടെ വഴികാട്ടിയായ ആശുപത്രി ജീവനക്കാരൻ മുങ്ങുന്നു. തുടർന്ന് കാടും മേടും താണ്ടി ഒറ്റയ്ക്ക് ഫഹദിന്റെ ഫഹദിന്റെ കഥാപാത്രം മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വരുന്ന കാഴ്ചയുണ്ട്. അതിമനോഹര ഫ്രെയിമുകൾ. വിഖ്യാതമായ ഡ്രാക്കുള സിനിമയിൽ ജൊനാഥൻ ഡ്രാക്കുള കോട്ടയിലേക്ക് വരുന്ന ദൃശ്യങ്ങൾ പോലെ ഭീതിയും മരണവും ഏതു നിമിഷവും കൂടെയുണ്ടെന്ന് ദൃശ്യത്തിലൂടെയും ശബ്ദത്തിലൂടെയും തോന്നിക്കുന്ന ടെക്നിക്.
അടിമുടി ദുരൂഹതകളുടെ കൂടാരമാണ് ഈ ആശുപത്രിയെന്ന് ഡോക്ടർ നായർ മനസ്സിലാക്കുന്നു. അതുൽ കുൽക്കർണി അവതരിപ്പിക്കുന്ന സൈക്യാട്രി ഡോക്ടർ ബെഞ്ചമിനാണ് ഈ മാനസികാരോഗ്യ കേന്ദ്രം നടത്തുന്നത്. സഹായിയായി ലെന വേഷമിടുന്ന രേണുകയുമുണ്ട്. അഞ്ച് പേഷ്യൻസ് മാത്രമേ ഉള്ളൂ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എങ്കിലും നായികയായ നിത്യ അവിടെ ഒരു സെല്ലിലുണ്ട്. അവൾ തൻ്റെ മകളാണെന്നും അവൾക്ക് ഓട്ടിസം മാത്രമേ ഉള്ളൂ എന്നുമാണ് ഡോക്ടറുടെ വാദം. ആരാണ് നിത്യ? എന്താണ് അവളുടെ കഥ? ഡോക്ടറുടെ അന്വേഷണം എങ്ങനെ നീളുന്നുവെന്ന് നിങ്ങൾ കണ്ടു തന്നെ അറിയുക. അവസാനം ഒരു യമണ്ടൻ ട്വിസ്റ്റും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഫഹദിന് തീർത്തും അനായാസമായി ചെയ്യാവുന്ന വേഷമാണിത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ കഥാപാത്രം ഒരു വെല്ലുവിളിയല്ല. അതുൽ കുൽക്കർണിയുടെ വേഷവും ചിത്രത്തെ ചടുലമാക്കുന്നു. അതുലും ഫഹദും തമ്മിലെ കോമ്പിനേഷൻ സീനുകളിൽ കാണാൻ കഴിയുക ഇന്ത്യയിലെ ഏറ്റവും മികച്ച രണ്ട് നടന്മാരുടെ അഭിനയ മത്സരമാണ്. പക്ഷെ ഈ ചിത്രത്തിൽ പ്രേക്ഷകരെ ശരിക്കും ഞെട്ടിച്ചത് സായി പല്ലവിയാണ്. പ്രേമത്തിലെ മലർമിസായി എത്തി സുമലതയ്ക്കു ശേഷം മലയാളികളുടെ കാൽപ്പനികതയുടെ ഐക്കൺ പദവി നേടിയ ഈ നടി ഓട്ടിസം ബാധിച്ച ഒരു പെൺകുട്ടിയുടെ രൂപത്തിലാണ് എത്തുന്നത്. ശരിക്കും കയ്യടി അർഹിക്കുന്നതാണ് സായി പല്ലവിയുടെ പ്രകടനം. വാക്കിലും നോക്കിലും അംഗചലനങ്ങളിലുമൊക്കെ സൂക്ഷ്മമായ ലവ് ലുനാട്ടിക് ഭാവങ്ങൾ സായി ആവാഹിച്ചെടുക്കുന്നു. ലെന, പ്രകാശ് രാജ്, സുരഭി ലക്ഷ്മി, വിജയ് മേനോൻ, നന്ദു പൊതുവാൾ, ശാന്തി കൃഷ്ണ, സുദേവ് നായർ, രഞ്ജി പണിക്കർ, പി ബാലചന്ദ്രൻ എന്നിങ്ങനെ നടീനടന്മാർക്കൊക്കെ വ്യക്തിത്വമുള്ള വേഷമാണ് ചിത്രത്തിലുള്ളത്. പി എഫ് മാത്യൂസിനെ പോലെയുള്ള എഴുത്തുകാർ മലയാള സിനിമയ്ക്ക് കൂടുതൽ കൂടുതൽ എത്തട്ടെ എന്ന് മാത്രമേ ആശംസിക്കാനാവൂ. കാരണം അത്രയ്ക്ക് ദയനീയമാണ് മലയാള ചലച്ചിത്ര കഥാലോകം.